കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഇനി സ്ഥാനാർത്ഥിയോടൊപ്പം.
കൊച്ചി നഗരസഭ ഒന്നാം ഡിവിഷൻ ഫോർട്ട് കൊച്ചിയിൽ ഇത്തവണ LDFന് വേണ്ടി മത്സരരംഗത്ത് ഇറങ്ങിയിരിക്കുന്നത് കഴിഞ്ഞ തവണ 26-ാം ഡിവിഷൻ നസ്രത്ത് നിന്ന് മത്സരിച്ച് വിജയിച്ച ഷീബാലാലാണ്. ഇക്കുറി UDFിൽ നിന്ന് ഏത് വിധേനയും സീറ്റ് പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് LDF ഷീബാലാലിനെ രംഗത്തിറക്കിയിരിക്കുന്നത്. വോട്ടർമാരിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്ന് ഷീബാലാൽ വ്യക്തമാക്കി. ഡിവിഷനിൽ ആദ്യമായാണ് മത്സരിക്കുന്നത് എന്നുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല, എല്ലാ വോട്ടർമാർക്കും തന്നെ അറിയാവുന്നതാണെന്നും സമൃദ്ധി പദ്ധതി ഫോർട്ട് കൊച്ചിയിൽ നടപ്പാക്കിയത് ഗുണം ചെയ്തുവെന്നും ഷീബാലാൽ വ്യക്തമാക്കുന്നു. വിജയിച്ചു വന്നാൽ ഡിവിഷന്റെ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് ലക്ഷ്യമെന്നും ഷീബാലാൽ വ്യക്തമാക്കുന്നു. ഷീബാലാലിന്റെ വാക്കുകളിലേക്ക്. സ്ഥാനാർത്ഥിയുടെ പര്യടനം, സ്ഥാനാർത്ഥി വോട്ടർമാരുമായിട്ടുള്ള ഒരു വിശേഷം പങ്കുവെക്കൽ എങ്ങനെയായിരുന്നു, പിന്നെ എന്തൊക്കെയാണ് നമുക്ക് ഇനി ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ സംബന്ധിച്ചുള്ളൊരു ചെറിയ ഒരു ഇതിപ്പോ പ്രചരണം തുടങ്ങി. ഈ ഡിവിഷനിൽ ആദ്യമായിട്ടാണ് ഒരു മത്സരരംഗത്തേക്ക് വരുന്നത്.
അതെ, ആ
ഈ വോട്ടർമാരിൽ നിന്നുള്ള പ്രതികരണം എന്താ?
വോട്ടർമാരിൽ നിന്ന് ഞങ്ങൾ കണ്ടപ്പോൾ എല്ലാവർക്കും നല്ലൊരു സന്തോഷമാണ്. കാരണം അവര് 10 വർഷമായിട്ട് ഇതൊരു UDFന്റെ ഭരണമായിരുന്നു. അവർ വികസനം ഒട്ടും എത്തി നോക്കാത്ത മേഖലയാണ്. മെയിൻ റോഡുകളിൽ CSMSൽ പദ്ധതികളുണ്ടായെന്നല്ലാണ്ട് ബാക്കി ഈ ഡിവിഷന്റെ ഒറ്റ മേഖലയിൽ വികസനം എത്തിയിട്ടില്ല.
CSML അതാണ് വോട്ടർമാരുടെ ഒരു പരാതി.
തീർച്ചയായിട്ടും പരാതി.
പിന്നെ സമൃദ്ധിക്ക് ഇവിടെ സമൃദ്ധമായി വോട്ട് ലഭിക്കും എന്നുള്ള വിശ്വാസമുണ്ടോ?
ഞങ്ങൾ ചെല്ലുന്ന വീടുകളിൽ എല്ലാവർക്കും തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട് ഫോർട്ട് കൊച്ചിയിലെ സമൃദ്ധിയെക്കുറിച്ച്. അവരെല്ലാവരും ഒട്ടുമിക്ക ആൾക്കാരും അവിടെ പോയി കഴിച്ചിട്ടുള്ള ആളുകളാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണെങ്കിലും ലഞ്ചാണെങ്കിലും പാർസൽ മേടിച്ചിട്ടുള്ള ആളുകളൊക്കെ തന്നെ. അപ്പൊ അത് ഒരു പരിധി വരെ നമ്മൾ അത് ഉദ്ദേശിച്ചിട്ടല്ല ഫോർട്ട് കൊച്ചിയിൽ സമൃദ്ധി തുടങ്ങിയത്.
തുടങ്ങിയത്.
നിങ്ങൾക്കറിയാം, നിങ്ങൾ നമ്മളുടെ ബഡ്ജറ്റിലുള്ള ഒരു തീരുമാനമാണ്.
അതെ അതെ അതെ, അത് കുറെ നാളുകൾക്ക് മുമ്പുള്ള പ്രൊജക്റ്റാണ്.
പക്ഷെ എന്തോ ഭാഗ്യവശാൽ അത് ഇവിടെ തുടങ്ങാൻ സാധിച്ചു.
തുടങ്ങാൻ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഈ സമയത്ത് തന്നെ ഈ കൗൺസിൽ കാലത്ത് തന്നെ നമുക്ക് തുടങ്ങാൻ സാധിച്ചു.
ഈ സമയത്ത് തന്നെ തുടങ്ങാൻ സാധിച്ചു, അവസാന കാലത്ത് തുടങ്ങാൻ സാധിച്ചു.
ഈ തുടർച്ചയായിട്ട് 10 വർഷമായിട്ട് കൗൺസിലറായിരിക്കുകയാണ്.
അതെ.
അതും രണ്ട് വ്യത്യസ്ത ഡിവിഷനുകളിൽ, ഒരേ ഡിവിഷനിലല്ല കൗൺസിലറായത്, വ്യത്യസ്ത ഡിവിഷനിൽ മത്സരിച്ച് അവിടുത്തെ ജനങ്ങൾ അംഗീകാരം നൽകി മൂന്നാമതൊരു ഡിവിഷൻ, മറ്റൊരു ഡിവിഷനിലേക്ക് ഇപ്പൊ ഇടതുമുന്നണി താങ്കളെ നിയോഗിച്ചിരിക്കുകയാണ്.
ആ അല്ല അല്ല അല്ല,
അപ്പൊ ഇവിടെയും ആ വിജയം ആവർത്തിക്കാൻ കഴിയുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ്.
കൊച്ചിയുടെ ഏറ്റവും ആദ്യത്തെ ഡിവിഷൻ ഒന്നാം ഡിവിഷൻ. വോട്ട് എണ്ണുന്നത് ഒന്നാം ഡിവിഷനിൽ നിന്നാണ്.
അതെ,
ഒന്നാം ഡിവിഷനിൽ നിന്ന് തന്നെ വിജയം തുടരുമെന്ന് LDFന് ലഭിക്കുമെന്ന ഉറപ്പോടുകൂടി തന്നെയാണ് ഇതിൽ പ്രചരണം നടത്തുന്നത്.
LDFന് അപ്പൊ അത്തരം ഒരു പ്രതികരണം വോട്ടർമാരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഷീബാലാൽ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ വോട്ടർമാർക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല.
ഇല്ല, ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. അതെന്റെ ഒരു ഭാഗ്യമായിട്ടും ഞാൻ പാർട്ടിയുടെ ഒരു ഭാഗ്യമായിട്ടും കാരണം ആളുകൾക്ക് ഇവിടെ വരുമ്പോൾ LC secretary ആണെങ്കിലും ക്ലേ ആണെങ്കിലും ഞാനാണെങ്കിലും കൂടെ വന്ന എല്ലാവരെയും അവർക്ക് വളരെ നന്നായിട്ട് അറിയാം.
അതുകൊണ്ടൊരു പുതുമുഖം എന്നുള്ളൊരു പ്രശ്നമേ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
കാരണം എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടിട്ട് എല്ലാവരും വോട്ടർമാർ അങ്ങനെയാണ് പറയുന്നത്, അല്ലെ?
അവിടെ ചെയ്തതുപോലെ ഇവിടെ ചെയ്യണം എന്നാണ് പറയുന്നത്.
പറയുന്നത്. അവിടുത്തെ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യാറുണ്ടോ വോട്ടർമാര്?
അവിടെ എന്തൊക്കെ ചെയ്ത് അതുപോലെ തന്നെ ഇങ്ങനെ അവരുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ധാരണ ഷീബാലാല് ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ആളാണെന്നുള്ളൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ട്.
ധാരണയുണ്ട്. അല്ലാതെ ധാരണ മാത്രമാണോ അല്ലെങ്കിൽ കാഴ്ചവെച്ചിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട്, കാഴ്ചവെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അവിടുത്തെ കൺവെൻഷന് ബഹുമാനപ്പെട്ട മേയറും ബാക്കിയുള്ള ആളുകളും ഒക്കെ അത് പറഞ്ഞിരുന്നു.
ആ ആ പറഞ്ഞിരുന്നു. ഈ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഡിവിഷനിൽ എന്തെല്ലാം ചെയ്യണമെന്നുള്ളൊരു ഒരു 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 ചിത്രമുണ്ടോ?
ഇപ്പൊ ഇത്രയും ദിവസം കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വികസനം വേണ്ടത് റോഡുകൾക്ക് തന്നെയാണ്.
റോഡുകളുടെ ഇട റോഡുകൾ
ഇട റോഡുകൾ എല്ലാം വളരെ കാലഹരണപ്പെട്ടതാണ്. കാണയാണെങ്കിലും സ്ലാബ് ആണെങ്കിലും മാലിന്യ പ്രശ്നമാണെങ്കിലും ഒക്കെ ഒത്തിരി ഉണ്ട്. അത് തന്നെയാണ് നമുക്ക് ചെയ്തു തീർക്കാനുള്ളത്.
അത്തരം ഒരു പരാതി വോട്ടർമാരുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ലഭിക്കുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ പൊതു ഇടങ്ങളിൽ സ്വന്തമായിട്ട് അംഗൻവാടികളില്ല, പിന്നെ കമ്മ്യൂണിറ്റി ഹാള് ഇല്ല, പിന്നെ CDSന്റെ ഒരു ഹാള് മരം വീണ് ഒടിഞ്ഞിട്ട് അത് കെട്ടിടം ഭയങ്കര ജീർണാവസ്ഥയിൽ കിടക്കണം.
ഇല്ല, ഇല്ല, അത് നന്നായി കേട്ടില്ല. ജനാവസ്ഥയിലാണ്.
അത് ഇതുവരെ ഒരു കല്ല് പോലും അതിനകത്ത് പുതിയതായിട്ട് വെക്കാൻ സാധിച്ചിട്ടില്ല. അപ്പൊ അതെല്ലാം പുനർനിർമ്മിച്ച് നല്ല തീർച്ചയായിട്ടും പൈതൃകമാണ്, കൊച്ചിയുടെ പൈതൃക സിറ്റിയാണ് ഫോർട്ട് കൊച്ചി, ടൂറിസം കേന്ദ്രമാണ്.
ഇതെല്ലാം പരിഹരിക്കപ്പെടണം എന്നുള്ളതാണ്. പൈതൃക സിറ്റിയും ടൂറിസം കേന്ദ്രവുമാണ്.
അപ്പൊ നല്ല രീതിയിൽ തന്നെ വളരെ നല്ലതായിട്ട് തന്നെ മറ്റുള്ള ഡിവിഷനുകൾ ചെയ്തതുപോലെയല്ല, അതിനേക്കാൾ മികച്ചതായിട്ട് ഇവിടെ ചെയ്യേണ്ടതുണ്ട്.
കുറെ കൂടി മികച്ച രീതിയിൽ ഉണ്ടാകുന്നു.
അതിന് 100% ചെയ്യും.
എല്ലാവിധ പരിശ്രമവും നടത്തും. ഇപ്പൊ ഷീബാലാല് നഗരസഭയുടെ ഒന്നാം ഡിവിഷനിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയാണ്. നേരത്തെ രണ്ട് ഡിവിഷനുകളിൽ മാറി മാറി മത്സരിച്ച് വിജയം കൈവരിച്ച് 10 വർഷം തുടർച്ചയായി കൗൺസിലിലിരിക്കുന്ന ഷീബാലാല് ഇപ്പോൾ മൂന്നാമതൊരു ഡിവിഷൻ, അതായത് UDFന്റെ ഒരു കോട്ട എന്നറിയപ്പെടുന്ന, എന്നാൽ കഴിഞ്ഞ തവണ വലിയ രീതിയിൽ LDF മത്സരം കാഴ്ചവെച്ച് വെറും 7 വോട്ടിന് പരാജയപ്പെട്ട ആ ഡിവിഷൻ ഇടതുപക്ഷത്തിന്റെ കൈകളിലാക്കാൻ വേണ്ടി ഷീബാലാലിനെ നിയോഗിച്ചിരിക്കുന്നു. അതിന് കഴിയട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
News bureau, Fort Kochi.